നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ഒരു വർഷത്തിലേറെയായി നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിന് അന്ത്യം കുറിച്ചുള്ള വെടിനിർത്തൽ കരാറിനെ അംഗീകാരം നൽകി ഇസ്രായേൽ സർക്കാർ ജാനുവരി പത്തൊൻപത് മുതൽ അതായത് നാളെ ഞായറാഴ്ച പന്ത്രണ്ട് മണി മുതൽ കരാർ പ്രാബല്യത്തിൽ വരും അമാസിൽ നിന്ന് ബന്ധികളെയും തടവുകാരെയും മോചിപ്പിക്കാൻ മൂന്ന് ഘട്ടങ്ങളായി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന കരാറിനാണ് ഇസ്രായേൽ മന്ത്രിസഭ അംഗീകാരം നൽകിയത് കരാറിന് ഇസ്രായേൽ മന്ത്രിസഭയുടെ ഉന്നതതല സുരക്ഷാ സമിതി അംഗീകാരം നൽകുമ്പോൾ ഒരു കടമ്പ കൂടി ബാക്കിയുണ്ടായിരുന്നത് സമ്പൂർണ്ണ മന്ത്രിസഭാ യോഗം ഇക്കാര്യം ോ എന്നതായിരുന്നു ഈ പ്രതിസന്ധിയും ഇപ്പോൾ മാറിയിരിക്കുകയാണ് സമ്പൂർണ്ണ മന്ത്രിസഭാ യോഗത്തിൽ ആകെയുള്ള മുപ്പത്തിമൂന്ന് മന്ത്രിമാരിൽ ഇരുപത്തിനാല് പേർ വെടിനിർത്തൽ കരാറിനെ അനുകൂലിച്ചു എട്ടുപേർ മാത്രമാണ് വിയോജിപ്പ് പ്രകടിപ്പിച്ചത് മന്ത്രിസഭാ യോഗത്തിന് ശേഷം ഇസ്രായേൽ സർക്കാർ തന്നെ ഇക്കാര്യം വിശദീകരിച്ചുകൊണ്ട് വാർത്താക്കുറിപ്പ് ഇറങ്ങിയിരുന്നു ഇന്ന് പുലർച്ചെയോടെയാണ് മന്ത്രിസഭാ തീരുമാനം ഇസ്രായേൽ പുറത്തുവിട്ടത് വെടിനിർത്തൽ കരാർ നാളെ മുതൽ പ്രാബല്യത്തിൽ വരും മൂന്ന് ബന്ദികൾ ആദ്യഘട്ടത്തിൽ നാളെ തന്നെ വിട്ടയക്കും മന്ത്രിസഭാ തീരുമാനത്തോടെ വിയോജിപ്പുള്ളവർക്ക് കോടതിയെ വേണമെങ്കിൽ സമീപിക്കാം ഹമാസ് കരാർ ലംഘിച്ചാൽ ഇസ്രായേൽ യുദ്ധത്തിലേക്ക് മടങ്ങുമെന്നും അമേരിക്കയുടെ പിന്തുണ ഉണ്ടാകുമെന്നും അതിൽ തനിക്ക് ഉറപ്പ് ലഭിച്ചതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സുരക്ഷാ കാബിനറ്റിനെ അറിയിച്ചു ബന്ദികളെ സ്വീകരിക്കാനും അവർക്ക് വേണ്ട ചികിത്സാ സൗകര്യങ്ങൾ അടക്കം ഇസ്രായേൽ ഒരുക്കിയിട്ടുണ്ടെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു ദീർഘകാലത്തേക്ക് ബന്ദികൾക്ക് ആരോഗ്യകരവും മാനസികവും സാമൂഹികവുമായ പരിചരണം ഒരുക്കുന്നതിനുള്ള നടപടികളാണ് സ്വീകരിച്ചിരിക്കുന്നത് നാല് ദിവസമെങ്കിലും ഇവരെ ആശുപത്രിയിൽ താമസിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശവും നൽകിയതായി ഇസ്രായേൽ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി ഇതിനിടെ വെടിനിർത്തൽ കരാറിന്റെ കാര്യത്തിൽ ഇസ്രായേൽ ഹമാസും തമ്മിൽ ധാരണയായെന്ന അറിയിപ്പ് വന്നതിന് ശേഷം ഗാസയിൽ എൺപതോളം പേർ കൊല്ലപ്പെട്ടിരുന്നു യു എസിന്റെ പിന്തുണയോടെ ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ നടത്തിയ മാസങ്ങൾ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് വെടിനിർത്തൽ സാധ്യമാകുന്നത് വെടിനിർത്തൽ ചർച്ചകളിലെ പ്രധാന മധ്യസ്ഥനാണ് ഖത്തർ വെടിനിർത്തൽ കരാർ അംഗീകരിക്കുന്നതിൽ അവസാന നിമിഷത്തെ തടസ്സങ്ങളുണ്ടെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതിന്യാന്റെ ഓഫീസ് അറിയിച്ചതിനെ തുടർന്നാണ് ഉന്നതതല സുരക്ഷാ സമിതി യോഗം ചേർന്നത് സുരക്ഷാ ക്യാബിനറ്റ് ചേരുന്നത് നേരത്തെ ഇസ്രായേൽ വൈകിപ്പിച്ചിരുന്നു ധാരണയുടെ രണ്ടാം ഘട്ടം സംബന്ധിച്ചായിരുന്നു ഇസ്രായേലിന്റെ വിയോജിപ്പ് ആദ്യഘട്ടത്തിൽ മുപ്പത്തിമൂന്ന് ഇസ്രായേൽ ബന്ധികളെ മോചിപ്പിക്കും പുരുഷ സൈനികർ ഉൾപ്പെടെ ബാക്കിയുള്ളവരെ രണ്ടാം ഘട്ടത്തിൽ മോചിപ്പിക്കും ഇസ്രായേൽ പൂർണ്ണമായി പിൻവാങ്ങിയാൽ മാത്രമേ ബാക്കിയുള്ള തടവുകാരെ മോചിപ്പിക്കൂ എന്ന് ഹമാസ് പറഞ്ഞു ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഗാസയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നാൽപ്പത്തി ആറായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടതായാണ് ഗാസൈൽ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക് ഇസ്രായേലിൽ നിന്ന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ രണ്ട് ചെറിയ കുട്ടികളുടെ മോചനത്തിന്റെ കാര്യത്തിലും ഇനിയും വ്യക്തത കൈ ർത്തലും ബന്ധികളെ മോചിപ്പിക്കുന്ന കരാറും ശനിയാഴ്ച പോലത്തെ ഇസ്രായേൽ മന്ത്രിസഭ അംഗീകരിച്ചതായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാന്റെ ഓഫീസ് അറിയിച്ചതോടെയാണ് ലോകം പ്രതീക്ഷയിലായത് ഹമാസുമായുള്ള പോരാട്ടം അവസാനിപ്പിക്കുന്നതിനുള്ള കരാർ ഞായറാഴ്ച പ്രാബല്യത്തിൽ വരുമെന്നും നതന്യാവിന്റെ ഓഫീസ് പ്രസ്താവനയിലൂടെ അറിയിച്ചു ഇസ്രായേൽ ജയിലുകളിൽ തടവിലാക്കപ്പെട്ട പത്തൊൻപത് വയസ്സിന് താഴെയുള്ള എല്ലാ പലസ്തീൻ സ്ത്രീകളെയും കുട്ടികളെയും കരാറിന്റെ ആദ്യഘട്ടമായി ഇസ്രായേൽ മോചിപ്പിക്കും ഞായറാഴ്ചത്തെ മോചിപ്പിക്കേണ്ട തൊണ്ണൂറ്റിയഞ്ച് പലസ്തീൻ തടവുകാരുടെ പട്ടിക ഇസ്രായേൽ നീതിന്യായ മന്ത്രാലയം വെള്ളിയാഴ്ച പുറത്തിറക്കിയിരുന്നു ബന്ധികളുടെ മോചനത്തിനുള്ള കരാർ ഇസ്രായേൽ സുരക്ഷാ ക്യാബിനറ്റ് അംഗീകരിച്ചതിനു ശേഷമാണ് സമ്പൂർണ്ണ മന്ത്രിസഭാ യോഗം ചേർന്നത് പതിനൊന്നംഗ സുരക്ഷാ മന്ത്രിസഭാ വോട്ടെടുപ്പിലൂടെയാണ് കരാറിന് അംഗീകാരം നൽകിയത് പതിനഞ്ചു മാസം നീണ്ട യുദ്ധത്തിന് വിരാമമിടാനുള്ള വ്യവസ്ഥകളാണ് അംഗീകരിച്ചത്